പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുമിത്രയെ കണ്ടെത്തുന്നതിന് വേണ്ടി ദൈവത്തിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ ചിന്നു. ഇതിനിടയിൽ ചിന്നു എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് സുമിത്രയുടെ സഹോദരന്മാർ. ഇതേ തുടർന്നാണ് ചിന്നു അമ്പലത്തിലുണ്ട് എന്നുള്ള കാര്യം ഓട്ടോറിക്ഷ ഡ്രൈവർ അറിയിക്കുന്നത്. ഞാനാണ് അവളെ അവിടെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്ന് അയാൾ പറയുകയും ചെയ്തതിനെ തുടർന്ന് ഉടൻ തന്നെ കുതിച്ചെത്തുകയാണ് അമ്പലത്തിലേക്ക് അവർ. അവിടെ വെച്ച് കയ്യിൽ കർപ്പൂരം കത്തിച്ച് പ്രദക്ഷിണം ചെയ്യുന്ന ചിന്നുവിനെ കണ്ട് ഞെട്ടിപ്പോവുകയാണ്. ചിന്നുവിന്റെ ഈ വേദന കാണുന്ന സഹോദരന്മാർ ചിന്നു ഇനി ഇങ്ങനെയൊന്നും ചെയ്തേക്കരുത് എന്ന് പറയുകയും അമ്മയെ നമ്മൾ കണ്ടെത്തും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് നീക്കങ്ങൾ കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ്. ഇതോടെ ഇനി അർച്ചന തിരികെ വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കാതെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് ഉറപ്പിക്കുകയാണ് അവർ. കരിമലക്കുടിയിലേക്ക് ഇതേ തുടർന്ന് അവർ കയറി ചെല്ലുകയാണ്. ഇതിനിടയിൽ വനത്തിൽ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന അർച്ചന ആകെ തകർന്നു പോകുമ്പോഴാണ് കൂടെയുള്ള അയാൾ സഹായിക്കുന്നതിനായി മുന്നിലേക്ക് എത്തുന്നത്. Do like, share and subscribe.